നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് നിങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുംബൈ, ഡൽഹി എന്നീ സ്ഥലങ്ങളിലെ സുന്ദരമായ കാഴ്ചകളും അനുഭവങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. മുംബൈ. പൂനെയിൽ താമസിക്കുന്ന മകൾ റോസിയെയും കുടുംബത്തെയും കാണാൻ അവിടെ ചെന്നപ്പോൾ അവർ ഞങ്ങളെയും കൊണ്ടൊരു വെക്കേഷന് മുംബൈക്ക് പോയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ പൂനെയിൽ നിന്ന് റോഡ് മാർഗം കാറിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നും സാമ്പത്തിക തലസ്ഥാനവുമായ ഒരു നഗരമാണ് മുംബൈ. ബേ ഓഫ് ബംഗാൾ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മുംബൈ സഞ്ചാരികൾക്ക് അനവധി കാഴ്ചകൾ, ചരിത്രം, സംസ്കാരം, തീരദേശ സൗന്ദര്യം എന്നിവ നൽകുന്നു. മുംബൈയിൽ ഞങ്ങൾ കണ്ട കാഴ്ചകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ഈ ആലങ്കാരിക കവാടം അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. കൂടാതെ പ്രശസ്തമായ താജ് ഹോട്ടൽ പാലസ് സമീപമാണിത്. സൗത്ത് മുംബൈയിൽ കൊളാബയിൽ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ ഞങ്ങൾ കാണാൻ പോയപ്പോൾ അതിൻ്റെ അടുത്തുള്ള അറബിക്കടലിൻ്റെ സൗന്ദര്യം ഞങ്ങളെ എല്ലാവരെയും ഒരുപോലെ ആകർഷിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ അധികം കുറേയധികം ഫോട്ടോകൾ എടുക്കുകയും ആസ്വദിക്കുകയും എല്ലാം ചെയ്തു. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്നും ബോട്ടിൽ പോകാവുന്ന ദൂരത്തിലുള്ളൊരു ചെറു ദ്വീപാണ് എലിഫൻറ്റ് കേവ്സ്. പുരാതന ശില്പങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണിവിടം. യുനെസ്കോ പൈതൃക സ്മാരകമായ ഈ ഗുഹകൾ അറബിക്കടലിൽ ഒരു ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായും ശൈവമതത്തെക്കുറിച്ചുള്ള ശിലാശില്പങ്ങളും ക്ഷേത്രങ്ങളും ഇവിടെ കാണാം. മറൈൻ ഡ്രൈവ്, ക്വീൻസ് നെക്ലേസ് എന്നും മറൈൻ ഡ്രൈവിനെ വിളിക്കുന്നു. കുളിരേറിയ സമുദ്രനിരപ്പിൽ കൂടി നീളുന്ന നാല് കിലോമീറ്ററോളം നീളമുള്ള ഒരു റോഡാണിത്. രാത്രി സമയം കാണുമ്പോൾ ലൈറ്റുകൾ മുത്തുമാല പോലെ തിളങ്ങുന്നു. കാണാ ദൂരം വരെ നീണ്ടുകിടക്കുന്ന ഇവിടെ കൂട്ടുകൂടി നടക്കാനും ഫോട്ടോസ് എടുക്കാനുമായി ആളുകളുടെ വൻ തിരക്കായിരുന്നു. ലോകത്തിലെ ഏറ്റവും മനോഹരവും ശാന്തവുമായ ബീച്ചുകളിൽ ഒന്നുകൂടിയാണിത്. ഛത്രപതി ശിവാജി മഹൽ ടെർമിനസ് യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകമായി അംഗീകരിച്ച വിക്ടോറിയൻ ശൈലിയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. ബ്രിട്ടീഷ് ആർക്കിടെക്ചറിൻ്റെ ഒരു ഉത്തമ ദൃശ്യമാണ്. മുമ്പ് ഇതിനെ വിക്ടോറിയ ടെർമിനസ് എന്നും വിളിച്ചിരുന്നു. സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം കൂടിയാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ ബ്രിട്ടീഷ് രാജകുമാരി വിക്ടോറിയയുടെ സുവർണ ജൂബിലിക്ക് അനുസ്മരണമായി പണിതതാണിത്.
യുനെസ്കോ പൈതൃക സ്ഥലമായി ഇതിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ഇതിഹാസ സ്മാരകവും കലാസൗന്ദര്യത്തിൻ്റെ ഉദാഹരണവും കൂടിയാണിത്. ജുഹു ബീച്ച് മുംബൈയിലെ ഏറ്റവും പ്രശസ്തമായ ബീച്ചുകളിലൊന്നാണ്. ചാട്ട്, വടപാവ, പാവ്ഭാജി തുടങ്ങിയ സ്ട്രീറ്റ് ഫുഡ് മേളകൾ ഇവിടുത്തെ പ്രത്യേകതകളാണ്. സിനിമാ താരങ്ങളുടെ ഇടയിലും ഈ ബീച്ച് വളരെ ജനപ്രിയമാണ്. പ്രശസ്തമായ ജുഹു ബീച്ച് ഞങ്ങളെല്ലാവരും നന്നായി ആസ്വദിച്ചു. ഹാജി അലി ദർഗ സമുദ്രത്തിനടിയിൽ കൂടിയുള്ള ഒരു നീണ്ട പാതയിലൂടെയുള്ള വിശുദ്ധ മുസ്ലിം ദർഗയാണിത്. സമുദ്രത്തിനിടയിൽ കൂടിയുള്ള ഹാജി അലി ദർഗ യാത്ര കുട്ടികളിൽ എന്ന പോലെ ഞങ്ങൾ മുതിർന്നവരിലും ഒരു അത്ഭുതമുളവാക്കി. സഞ്ജയ് ഗാന്ധി national park നഗരത്തിനുള്ളിലെ പ്രകൃതി സൗന്ദര്യത്തിന് ഏറ്റവും മികച്ച ഉദാഹരണമാണിത്. ലയൺ സഫാരി, ട്രെക്കിംഗ് എന്നിവയ്ക്ക് അനുയോജ്യമായ സ്ഥലമും സ്ഥലവും കൂടിയാണിത്. കൊളാബ കോസ്വേ മാർക്കറ്റ് വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ആർക്കിടെക്റ്റുകൾ, ആൻറ്റീക്കുകൾ, ഹാൻഡിക്രാഫ്റ്റ്സ് എല്ലാം വിലപേശി ലഭിക്കുന്ന വർണ്ണശബളമായ ഒരു വിപണന കേന്ദ്രമാണിത്. വിനോദസഞ്ചാരികളുടെ വൻ തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടു. താജ്മഹൽ പാലസ് ഹോട്ടൽ ചരിത്രപ്രസിദ്ധമായ ആഡംബര ഹോട്ടൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്ക് വളരെ അരികിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഫിലിം സിറ്റി ഇന്ത്യയുടെ ബോളിവുഡ് സിനിമ ഇൻഡസ്ട്രിയുടെ ഹൃദയമാണിവിടം. സ്റ്റുഡിയോ സന്ദർശനം, സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ കാണൽ എല്ലാം അത്ഭുതമുളവാക്കുന്ന നിമിഷങ്ങളായിരുന്നു ഞങ്ങൾക്ക്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ ഹിമപാതകാലം അഥവാ ആകർഷകമായ കാലാവസ്ഥയാണിവിടെ. ഇതെല്ലാം കൂടെ നോക്കിയാൽ മുംബൈയുടെ ഹൃദയം അതിൻ്റെ തലയെടുപ്പിൽ, സ്ട്രീറ്റ് ഫുഡിൽ, നൈറ്റ് ലൈഫിൽ, മാനവ ബന്ധങ്ങളിൽ എല്ലാം ഒളിയിരിക്കുന്നു. ഡൽഹി ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഡൽഹിയിൽ പോയത്. എൻ്റെ അപ്പച്ചനും അമ്മയും ഞങ്ങൾ മക്കൾ നാല് പേരും കൂടി പോയ ഓർമ്മയിലുള്ള ഒരു യാത്രയായിരുന്നു ഇത്. നല്ല ഓർമ്മകളാണ് അന്നത്തെ യാത്രയെക്കുറിച്ച് ഞങ്ങൾക്കുള്ളത്. ട്രെയിനിലാണ് ഞങ്ങളന്ന് യാത്ര ചെയ്തത്. കുട്ടികളായ ഞങ്ങൾ ആ ട്രെയിൻ യാത്ര വളരെയധികം ആസ്വദിച്ചു. ഡൽഹിയിൽ എൻ്റെ അപ്പച്ചൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരുടെ കൂടെയാണ് അന്ന് താമസിച്ചത്. കാഴ്ചകൾ കാണാൻ ഒരു ടൂർ ഓപ്പറേറ്റർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലായിടത്തും വിശദമായി ഞങ്ങൾക്ക് പോകാൻ സാധിച്ചു. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമാണ്. എല്ലാറ്റിനുമുപരി ഡൽഹി പഴ പഴയതും പുതുമയുള്ളതുമായ അനേകം ചരിത്ര സംഭവങ്ങളുടെയും സാംസ്കാരിക പൈതൃകങ്ങളുടെയും ഒരു കൂടിച്ചേരൽ കൂടിയാണ്. ഇന്ത്യ ഗേറ്റ് ലോകമഹായുദ്ധത്തിൽ വീരമൃത്യുവിലായ സൈനികർക്കുള്ള സ്മാ സ്മരണാർത്ഥം നിർമ്മിച്ച ഒരു സ്മാരകമാണിത്. രാത്രി വെളിച്ചത്തിൽ ഇവിടം കാണാൻ അതിമനോഹരമാണ്. കുത്തബ് മിനാർ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇസ്ലാമിക് മിനാരിൽ ഒന്നാണിത്. യുനെസ്കോയുടെ പൈതൃക സ്മാരകവും കൂടിയാണിത്.
മുഗൾ സാമ്രാജ്യത്തിൻ്റെ ചിഹ്നമാണ് റെഡ് ഫോർട്ട്. ചുവപ്പ് കല്ല് നിർമ്മിച്ച വിപുലമായ ഒരു കോട്ട. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ ഇവിടെ നിന്നാണ് നമുക്ക് കേൾക്കാനാകുന്നത്. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനം എന്നതിലുപരി പഴയതും പുതുമയും ഉള്ളതുമായ അനേകം സാംസ്കാരിക പൈതൃകങ്ങളുടെ കൂടിച്ചേരൽ കൂടിയാണ്. മുഗൾ ആഡംബരങ്ങളും ബ്രിട്ടീഷ് ആർക്കിടെക്ചറും ഒരുമിച്ച് കാണാവുന്ന ഒരു നഗരം കൂടിയാണിത്. ലോട്ടസ് ടെമ്പിൾ ബഹായി മതത്തിൻ്റെ ആരാധനാലയമാണിത്. ഇത് താമരയുടെ ആകൃതിയിലുള്ളൊരു ക്ഷേത്രമാണ്. ശാന്തതയും ആന്തരിക ധ്യാനത്തിനും അനുയോജ്യമായ ഒരു ഇടം. ഹുമയൂൺ ശവക്കല്ലറ താജ്മഹലിന് മുമ്പെയാണ് ഈ ശില്പകലയുടെ ഉത്ഭവം. വലിയ തോട്ടങ്ങളോടുകൂടിയ പുരാതന മുഗൾ ശൈലിയിലുള്ള മനോഹരമായ ഒരു കെട്ടിടമാണിത്. ആധുനിക സാങ്കേതികതയാൽ നിർമ്മിച്ച മനോഹരമായ ഒരു ക്ഷേത്രമാണ് അക്ഷർധാം ടെമ്പിൾ. ഇവിടെ ദിവസവും ആനിമേറ്റഡ് ഷോകളും ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുമുണ്ട്. താജ്മഹൽ പ്രേമത്തിൻ്റെയും ശൈലിപരമായ അത്ഭുതത്തിൻ്റെയും ചിഹ്നമാണ് താജ്മഹൽ. ഇത് ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സുൽത്താൻ ഷാ ഷാജഹാൻ ഭാര്യ മുംതാസിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകമാണിത്. ശുദ്ധ വെള്ളറ കല്ലിൽ ആണിത് നിർമ്മിച്ചിരിക്കുന്നത്. നവാബ് ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശവക്കല്ലറ കൂടിയാണിത്. യുനെസ്കോ പൈതൃക സ്മാരകവും ലോകത്തിലെ തന്നെ ഒരു അത്ഭുതവുമാണിത്. ഇവിടെ നിന്ന് രാവിലെ സൂര്യോദയ അസ്തമയവും ചന്ദ്രപ്രകാശത്തിൽ രാത്രിയും കാണുന്നത് അതിമനോഹരമാണ്. സുന്ദരമായ പൂന്തോട്ടങ്ങൾ, നീല വെള്ളക്കുളം, മിനാറുകൾ എന്നിവ മുഗൾ കലയുടെ ഉജ്ജ്വല പ്രതീകങ്ങൾ ആണ്. ഇനിയും ധാരാളം കാഴ്ചകൾ ഡൽഹിയിലുണ്ട്. ഞങ്ങൾക്ക് സമയക്കുറവ് കാരണം പോകാൻ പറ്റിയ പരിമിതമായ സ്ഥലങ്ങളാണിതെല്ലാം. മാത്രമല്ല, ഞങ്ങൾ കണ്ട ഡൽഹിയല്ല ഇന്നത്തെ ഡൽഹി എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകാം. ഒരുപാട് കാഴ്ചകളുമായി ഡൽഹി നമ്മളെ എല്ലാവരെയും കാത്തിരിക്കുകയാണ്. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുന്ന ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.